ചേട്ടാ, നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നേതാക്കളുടെയൊക്കെ പ്രതികരണങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്.
ആ, നമ്മളുടെ ചർച്ചകൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
രാവിലെ തൊട്ട് ആരെ തുടങ്ങണം എവിടെ തുടങ്ങണം എന്നൊക്കെയുള്ള സംശയമുണ്ട്.
അതെ.
പക്ഷെ ഇങ്ങനെ ഓരോരുത്തരുടെ പ്രതികരണങ്ങൾ വന്നു. ഏതാ ഏകദേശം കോൺഗ്രസിന്റെ അകത്ത് നടക്കുന്ന പൊട്ടിത്തെറികൾ എന്തൊക്കെയാണെന്ന് ഈ നേതാക്കളുടെ പറച്ചിലിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, നമുക്ക് വായിച്ചെടുക്കാവുന്നതേ ഉള്ളൂ.
ഉം. അതെ അതെ അതെ.
അപ്പം ഇതിനകത്ത് ഇപ്പം വന്ന പ്രതികരണങ്ങളിൽ ഏറ്റവും മനോഹരമായ അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു പ്രതികരണം നടത്തിയത് നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താനാണ്.
ഉം. അതെ, ഞാൻ ഹാറ്റ്സ് ഓഫ് ചെയ്യുന്നു ശരിക്കും പറഞ്ഞ.
ആ ശരിക്കും പറഞ്ഞാൽ പറഞ്ഞ വാക്കുകൾ, പല വാക്കുകളും, കാരണം എരന്ന് വാങ്ങി എന്നാണ് പറഞ്ഞത്.
ഉം.
രാഹുൽ മാങ്കൂട്ടം എരന്ന് വാങ്ങി.
അതെ
അതുപോലെ തന്നെ മറ്റേ ഈ അനുകൂലിക്കുന്ന നേതാക്കൾക്കിട്ടൊരു അടിയും കൊടുത്തിട്ടുണ്ട്. അതായത് നാറിവനെ ചുവന്നാൽ ചുവന്നവൻ നാറും എന്നൊരു നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡയലോഗും നല്ലൊരു ഡയലോഗും അടിച്ചിട്ടുണ്ട്.
അതെ. ചുവന്നവനും നാറും പൊതു തത്വം പറഞ്ഞു എന്നുള്ളതാണ്.
അതായത് ഈ പി ആറുകാര് വന്ന് കമന്റ് ഇടാൻ പോലും കമന്റ് ഇട്ടതിനെക്കാട്ടിലും എല്ലാം ഒരൊറ്റ വാക്കില്, രണ്ട് മൂന്ന് വാക്കില് പുള്ളി എന്തായാലും അതിന് മറുപടി കൊടുത്തു.
അതെ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു നേതാവെങ്കിലും ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞതിൽ ഈ പറഞ്ഞതുപോലെ നമുക്ക് അതിൽ സന്തോഷമേ ഉള്ളൂ.
അതെ,
ഇപ്പൊ എന്താണ് പറഞ്ഞ ഓരോ വാക്കും കറക്റ്റ് അല്ലേ, ശരിയല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹം
എരന്ന് വാങ്ങി എന്നുള്ളതിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം.
അതെ എരന്ന് വാങ്ങിയ അടി തന്നെയാണ്. അതിനകത്തൊരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ വ്യക്തമാക്കുന്നുണ്ട്, ഈ ഒരു സംഭവത്തിൽ മാധ്യമപ്രവർത്തകരെ ആവശ്യമില്ലാതെ കയറി ചൊറിഞ്ഞ ഒരാളാണ് ശരിക്കും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ.
ചൊറിഞ്ഞ് ഉം
രാഹുൽ മാങ്കൂട്ടം നമ്മൾ ആ ഒരു വിഷയം ഉണ്ടാവുന്നു, ആദ്യത്തെ ആ ഒരു പിന്നെ കേസ് പുറത്തേക്ക് വരുന്നു. ആ പുറത്തേക്ക് വരുന്ന സമയത്തും ഇതേപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ അങ്ങോട്ട് കയ്യേറ്റം ചെയ്യുക. അതായത് ഇങ്ങനെ ഒരു അതായത് റിനി ആൻ ജോർജിന്റെ പരാതി വരുന്നതിന് മുൻപ് ഒരു പെൺകുട്ടിയുമായി ഇയാൾക്ക് അവിഹിത ബന്ധമുണ്ടെന്നും ആ ബന്ധം ഈ ഈ പറയുന്ന അബോർഷൻ വരെ എത്തി എന്നടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് who cares എന്ന് പറയുന്ന ഒരു ഡയലോഗ് ഇട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകരെ അങ്ങോട്ട് കയറി അങ്ങ് ചൊറിയുന്ന നിലപാടാണ് പൊതുവെ രാഹുൽ മാങ്കൂട്ടത്തിലെ പരിപാടി.
ഉം
അതാണ്. മാധ്യമപ്രവർത്തകരോട് മാധ്യമ സമ്മേളനം വിളിക്കുന്നു, മാധ്യമപ്രവർത്തകർ നിൽക്കുന്നു, മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യത്തിനെല്ലാം തിരിച്ചങ്ങോട്ട് ചോദിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കി, ശരിക്കും ശിക്ഷ അർഹിക്കുന്ന ഒരാൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന ഒരു സമീപനം ഉണ്ടല്ലോ. അതായത് ഇപ്പം വയനാട് ഫണ്ട്, ആ വയനാട് ഫണ്ട് തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പങ്കില്ല എന്ന് നമുക്ക് ഉറച്ച് വിശ്വസിക്കാൻ പറ്റുമോ?
ഉം
ഏതെങ്കിലും കോൺഗ്രസ്സുകാർക്ക് അങ്ങനെ വിശ്വസിക്കാൻ കഴിയുമോ?
അതെ.
ഇങ്ങനെ ഒരു പരാതി ഉയർന്നു വരുന്നു. പരാതി ഉയർന്നു വന്ന സമയത്ത് വെറുതെ തീയില്ലാതെ പുകയുണ്ടാവില്ല. നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ നിന്നും ആ മണ്ഡലം കമ്മിറ്റികളിൽ നിന്നും ഫണ്ട് കൊണ്ടുവരണം. ഇല്ലാത്തവർക്കെതിരെ നടപടിയെടുക്കും. എത്ര ഈ നൂറ്റി നാൽപ്പത് എണ്ണത്തിൽ എത്ര എണ്ണത്തിനെതിരെ നടപടിയെടുത്തിട്ടുണ്ട്?
ഉം
എത്ര മണ്ഡലം കമ്മിറ്റികൾക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്? വിരലിലെണ്ണാവുന്നത്. ബാക്കി ബാക്കി എനിക്ക് തോന്നുന്നു നൂറ്റി നാൽപ്പതിൽ നിന്ന് ഒരു ആറേഴ് എണ്ണം അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ ബാക്കി വരുന്നില്ലേ നൂറ്റി മുപ്പത്തി മൂന്നോളം പിന്നെ മണ്ഡലം കമ്മിറ്റികൾ പണം പിരിച്ചു കൊടുത്തില്ലെന്നാണ് വിചാരിക്കുന്നത്? എന്തുകൊണ്ടാണ് വയനാട്ടിൽ അന്ന് കസേരയേറ്, രാഹുൽ മാങ്കൂട്ടത്തിലുള്ള കസേരയേറ് നടന്നത്? അപ്പൊ ഇതൊക്കെ ആലോചിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരനാണ് എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഈ വിഷയങ്ങളിലടക്കം മാധ്യമങ്ങൾ ഏതാണ്ട് ഇയാളെ കരുതിക്കൂട്ടി ചെയ്യുന്ന പോലുള്ള സ്വഭാവമാണ് കാണിച്ചത്, പെരുമാറ്റമാണ് കാണിച്ചത്.
ഉം.
എന്നിട്ട് ഇങ്ങനെ ഈ ഒരു പെണ്ണുകേസ് ഉയർന്നു വന്ന സമയത്ത് ഇത് മാധ്യമങ്ങൾ കെട്ടിച്ചമച്ചാണ് എന്നും പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളെ വീണ്ടും ചൊറിയാൻ ചെന്നു. അങ്ങനെ നിരന്തരം ചൊറിഞ്ഞ് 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 ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇപ്പൊ ഈ പെൺകുട്ടി ഇറങ്ങിയത്, രംഗത്തേക്ക് ഇറങ്ങിയത്.
ഉം.
കാരണം അയാള് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങ് ക്ലീൻ ഇമേജ് കളിയാണ്.
ഉം.
ഞാനങ്ങ് ഭയങ്കര ക്ലീൻ ആണ്, എനിക്കിതിനൊന്നും പേടിക്കണ്ട, ഞാൻ നിയമപരമായി നേരിട്ട് കളയും, അങ്ങനെ ചെയ്ത് കളയും, ഇങ്ങനെ ചെയ്ത് കളയും. എന്നിട്ടിപ്പോ എവിടെ ഈ ആശാൻ, എവിടെ മുങ്ങി നടക്കുകയല്ലേ?
അതെ, മുങ്ങി. ഉം.
നിയമപരമായി നേരിടാൻ തൻ്റെ ഇടമുള്ള ഒരാളായിരുന്നു രാഹുൽ മാങ്കൂട്ടമെങ്കിൽ നിയമപരമായി നേരിടേണ്ടതായിരുന്നു. അതിനെ ശക്തമായി അന്വേഷണത്തെ നേരിടാനുള്ള തൻ്റെ ഇടമുണ്ടാവണമായിരുന്നു. അല്ലാതെ ഒളിച്ചും പാത്തും പോയിരുന്നിട്ട് കാര്യമൊന്നുമില്ല.
ഉം.
അത് അതിന് എണ്ണി കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. അതായത് ഈ പറയുന്ന പോലെ ആളുകൾ അതിൻ്റെ ഇടയിലേക്ക് കയറി ചെന്ന്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്ന പാർട്ടി നടപടി, അതിനെ പാർലമെന്ററി അംഗത്വത്തിൽ നിന്ന് പോലും പുറത്താക്കിക്കൊണ്ടുള്ള ആ പാർട്ടി നടപടി അംഗീകരിച്ചിരുന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഉം.
അത് അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ആ പാർലമെന്ററി പാർട്ടി നേതാവാണ് V D Satheesan, U D എഫിന്റെ ആ നേതാവിനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് നിയമസഭയിലെത്തി.
വെല്ലുവിളിച്ചു.
ആ നിയമസഭയിൽ എത്താൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് ഈ രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഒരു നീക്കം, അല്ലെങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞിരിക്കുന്നത് തന്നെയാണ്. അപ്പം പിന്നെ ആ പറയുന്ന മുതിർന്ന നേതാക്കളെ എല്ലാം ആര് വെല്ലുവിളിച്ചു? ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വെല്ലുവിളിച്ചു.
വെല്ലുവിളിച്ചു.
ഒട്ടും ഈ പറയുന്ന ഗുരുത്വം എന്ന് പറയുന്നൊരു കാര്യം ഉണ്ടാവണം ഏത് ഒരു പ്രവൃത്തിക്കാണെങ്കിലും, അത് ജോലിയാണെങ്കിലും ശരി, അതല്ല രാഷ്ട്രീയ പ്രവർത്തനമാണെങ്കിലും എന്താണെന്ന് പറഞ്ഞാൽ ഒരു ഗുരുത്വം ഉണ്ടാവണം. ആ ഗുരുത്വം നഷ്ടപ്പെട്ടു. ഈ പറഞ്ഞ വി ഡി സതീശൻ തന്നെയല്ലേ ഈ രാഹുൽ മാങ്കൂട്ടത്തെ വളർത്തിക്കൊണ്ടുവന്നത്?
ഉം.
എന്നിട്ട് അയാൾ തെറ്റുകാരനാണ്, പിന്നെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോ വി ഡി സതീശൻ നടപടിയെടുത്തു. നടപടിയെടുത്തപ്പോ ആ വി ഡി സതീശനെതിരെയായി പിന്നീട് അക്രമം. ആ വി ഡി സതീശനെ സൈഡ് ലൈൻ ചെയ്തില്ലേ?
ഉം.
വി ഡി സതീശനെ പിന്നെ കാശ് മുടക്കിക്കൊണ്ട്, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫിയും അടങ്ങുന്ന ഒരു സംഘം കാശ് മുടക്കി പി ആർ ഏജൻസികളെ ഉണ്ടാക്കുകയും സൈബർ ഗുണ്ടകളെ ഉണ്ടാക്കിക്കൊണ്ട് ഈ വി ഡി സതീശനെ സൈബർ ആക്രമണം നടത്തിയില്ലേ? ഞാൻ പറഞ്ഞു, എത്രയോ ചാനലുകൾ, എത്രയോ യൂട്യൂബ് ചാനലുകൾ, അവർക്കെല്ലാം പണം കൊടുത്തുകൊണ്ട് ഇപ്പൊ അവരുടെ പ്രധാനപ്പെട്ട പണി വി ഡി സതീശനെതിരെ വാർത്തകൾ ചെയ്യുകയാണ്.
ചെയ്യും. ഉം.
വി ഡി സതീശനെ താറടിച്ച് കാണിച്ചുകൊണ്ടും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിക്കാനുള്ള പണി നടത്തിക്കൊണ്ടിരിക്കുക കാശ് മേടിച്ചുകൊണ്ട്. അപ്പം ഈ ഇതിനെല്ലാം ഉപയോഗിച്ചുകൊണ്ട് താൻ എന്തോ വലിയ ആളാണ്, എത്ര കണ്ട് സഹിക്കുമെന്ന് പറ, ഒന്ന് ആലോചിച്ച് നോക്ക്. ഇങ്ങനെ ഒരു തെറ്റുകാരനായ ഒരാൾ ഇങ്ങനെ ക്ലീൻ ഇമേജിൽ ഇങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക, അതിനുവേണ്ടി ആ ക്ലീൻ ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടി പണവും മുടക്കുന്നു.
ഉം.
ഇവിടുത്തെ ബിന്ദു കൃഷ്ണയ്ക്കാണെങ്കിലും ഷാനിമോൾ ഉസ്മാൻ ആണെങ്കിലും ഉമാ തോമസ് ആണെങ്കിലും കെ കെ രമയാണെങ്കിലും ഇവരെല്ലാം ശക്തമായി പ്രതികരിച്ചപ്പോഴും അവരെ ഒതുക്കാനാണ് ഈ ശരിക്കും ഈ പിന്നെ പി ആർ വർക്കുകാർ ശ്രമിച്ചത്.
ശ്രമിച്ചത്. ഉം.
അല്ലാതെ ഇതിനകത്തൊരു വാസ്തവമുണ്ട് എന്ന് ജനങ്ങൾക്കെല്ലാം ബോധ്യമുള്ളപ്പോഴും അതിനെ വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടി പല ചാനലുകളും ചില പിന്നെ ഫോണിനെടുത്തിട്ട് ചില ആൾക്കാരെ വിളിച്ചിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള അഭിപ്രായം ചില പെണ്ണുങ്ങൾ ചില ചാനലിലേക്ക് വിളിച്ച് ഫോണിൽ നടത്തുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പത്തറ്റിക് എന്ന് പറയുന്ന കണ്ടീഷനാണ്. നമുക്ക് പുച്ഛം തോന്നും അവരോടൊക്കെ. രാഹുലിനെ ഇങ്ങനെ അങ്ങ് വൈറ്റ് വാഷ് ചെയ്തെടുക്കാൻ വേണ്ടി അപ്പൊ എത്ര കോടിക്കണക്കിന് രൂപ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പറയുന്ന ചാനലുകൾ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ചില വ്യക്തികൾക്ക്, അതായത് ചില സ്വാധീനമുള്ള വ്യൂവർഷിപ്പ് ഉള്ള ചില വ്യക്തികളുണ്ട്. അത്തരം വ്യക്തികൾ പറഞ്ഞാൽ കേൾക്കാൻ ഒരു പതിനായിരം പേരെങ്കിലും മിനിമം ഉണ്ടാകും എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ചില ആളുകൾ, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ആൾക്കാർ, അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ ഈശ്വറിനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറച്ച് വ്യൂവർഷിപ്പ് കിട്ടും.
ഉം. കിട്ടും. ഉം.
ആ വ്യൂവർഷിപ്പ് മുതലെടുത്തുകൊണ്ട് ആ അവരെയൊക്കെ സ്വാധീനിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ സ്വയം വെളുപ്പിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്നിട്ട് പാർട്ടി നേതൃത്വത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട്, പാർട്ടിയുടെ പാർലമെന്ററി നേതാക്കന്മാരെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് പരസ്യമായി പാലക്കാട് പിന്നെ മണ്ഡലത്തിലേക്ക് ഇറങ്ങുക, അവിടുത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അങ്ങ് പ്രചരണ പ്രവർത്തനങ്ങളുമായി അങ്ങ് വ്യാപൃതനാവുകയാണ് ചെയ്യുന്നത്.
പ്രചാരണം.
എന്നിട്ട് ഇതിനെ പിന്നെ വെളുപ്പിക്കാൻ വേണ്ടി ചില നേതാക്കന്മാര് അതിനെയും ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ കുറ്റം പറഞ്ഞിട്ടുണ്ട്. ഈ എന്തുകൊണ്ടാണ് ഈ പറയുന്ന കെ സുധാകരൻ എന്ന് പറയുന്ന നേതാവിനെ പുറത്താക്കിയതെന്ന് വെച്ചാൽ വെളിവില്ലാതെ പലതും വിളിച്ചു പറഞ്ഞതുകൊണ്ടാണ് ഈ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പോലും ഈ കെ സുധാകരനെ മാറ്റിയത് എന്നടക്കം ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്.
ഇപ്പൊ കഴിഞ്ഞ ഇപ്പൊ രണ്ട് ദിവസം മുന്നെയാണ് ഈ കേസ് ഈ രണ്ടാമത്തെ ഓഡിയോ പുറത്തു വരുന്നത്.
അതെ,
എന്നിട്ട് പോലും ഇന്നലെ രാഹുൽ മാങ്കൂട്ടം ഒരു ആ, ഈ ആ, അവിടുത്തെ പ്രചാരണത്തിന്റെ ഒരു വീഡിയോ പി ആർ ചെയ്ത ഒരു വർക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എഫ് ബി പേജിൽ.
ഉം അതെ അതെ. അവിടെ അതിന് പിന്നെ അവിടെ എന്തോ ഒരു എന്തോ സൗഹൃദമോ അങ്ങനെ എന്തോ പറയുന്ന ഒരു പേരിലൊരു ഈ പിന്നെ ഗൃഹനിർമ്മാണ പദ്ധതിയൊക്കെ പാലക്കാട് ജില്ലയിൽ, പാലക്കാട് മണ്ഡലത്തിൽ ചില പഞ്ചായത്തുകളിൽ മാത്രമേ ഉള്ളൂ.
ഉം.
അതായത് ഈ ന്യൂനപക്ഷത്തിന് പ്രാധാന്യമുള്ള ചില പ്രദേശങ്ങളിൽ പഞ്ചായത്തുകളിൽ മാത്രമായി ചില ഭവന പദ്ധതികൾ, അതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി നടിമാരെ കൊണ്ടുവരിക, അവരോടൊപ്പം ചേർ ചേർന്ന് നിന്നുകൊണ്ട് പടം പിടിക്കുക, ചിരിക്കുക, ഇതെല്ലാം ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണെന്നേ.
ഉം. ഉം. ഫോട്ടോ എടുക്കും.
അപ്പൊ ഞാൻ പലപ്പോഴും ഈ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ തന്നെ ആലോചിക്കാറുണ്ട്, ഈ പെണ്ണുങ്ങൾക്കൊന്നും ശരിക്കും പറഞ്ഞാൽ ബോധമില്ലേ? അവരുടെ അവരെ പോലെ തന്നെയുള്ള ഒരു സ്ത്രീകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പരാതി കൊടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ എന്ത് ഇവർക്ക് ഈ സ്ത്രീകൾക്ക് നാണമില്ലേ, അല്ലെങ്കിൽ ഈ നടിമാർക്ക് നാണമില്ലേ? അപ്പോഴാണ് നമ്മൾ കുറച്ചുകൂടെ കടന്നു ചിന്തിക്കുന്നത്. പണം കൊടുത്താൽ പിന്നെ അവർ വന്നു പോവും, വന്ന് ചിരിച്ചു കാണിക്കും, അതൊരു പി ആർ വർക്കിന്റെ ഭാഗമാണ്.
ഉം.
ഇതൊക്കെ നമ്മളെ പോലുള്ളവർക്ക് മനസ്സിലാവൂലേ? പി ആർ വർക്ക് കണ്ടാൽ എന്താ ഏതാന്നൊക്കെ നമുക്ക് തിരിച്ചറിയാനുള്ള പ്രായം ഇന്ന് മലയാളികൾക്കുണ്ട്.
ഉം.
അത് വേറൊരു കാര്യം. അപ്പോൾ അങ്ങനെ അത്തരം പി ആർ വർക്കുകളിലൂടെയൊക്കെ അങ്ങനെ കയറി വന്ന ഇത് കണ്ടപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ കൃത്യമായിട്ടാണ് പറഞ്ഞത്. നല്ല രാഷ്ട്രീയ ഭാവിയുള്ള ചെറുപ്പക്കാരനായിരുന്നു, സംശയമൊന്നുമില്ല. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ചെറിയ പ്രായത്തിൽ പാലക്കാട് നിന്ന്, അതായത് സ്വന്തം നാടല്ല മറ്റൊരു നാട്ടിൽ വന്നിരുന്നുകൊണ്ട് എം എൽ എ ആയിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയ ഭാവിയുള്ള ചെറുപ്പക്കാരൻ തന്നെയാണ്.
തന്നെ അതെ.
പക്ഷേ
പക്ഷെ ഈ പറഞ്ഞ ഈ ഇത്രയും കഷ്ടപ്പെട്ടും ഇത്രയും ചാനൽ ചർച്ചയിലൊക്കെ പോയിരുന്ന് ഘോരഘോരം പ്രസംഗിച്ചും ഒക്കെ ഉണ്ടാക്കിയെടുത്ത ഇമേജ് എന്ന് പറയുന്നത് ഇനി ഒരിക്കലും ഈ പറഞ്ഞതുപോലെ പാർട്ടിയിലോട്ട് തിരിച്ചു വരാൻ പറ്റാത്ത, അല്ല ഒരു രാഷ്ട്രീയ ഭാവി എന്നേക്കുമായിട്ട് ഇല്ലാതായി പോകുന്ന അവസ്ഥയിലോട്ട് എത്തിയില്ലേ കാര്യങ്ങൾ.
തിരിച്ചു കിട്ടത്തില്ല, തിരിച്ച് തിരിച്ചു വരാൻ പറ്റാത്തൊരു അതെ അതെ അതെ
അത് എത്തിച്ചത് രാഹുൽ. അതാണിപ്പം ഈ പറഞ്ഞ രാജ്മോഹൻ ഉണ്ണിത്താനും പറഞ്ഞത് അത് തന്നെയാണ്. ആ അവസ്ഥയിലോട്ട് കൊണ്ടെത്തിച്ചത് രാഹുൽ മാങ്കൂട്ടം തന്നെയാണ്.
രാഹുൽ മാങ്കൂട്ടം തന്നെയാണ്. ആ
അതായത് ആ പെൺകുട്ടി ഇപ്പൊ സൈലന്റ് ആയിട്ടിരുന്ന ഒരു പെൺകുട്ടിയാണെങ്കിലും മാധ്യമങ്ങൾ അവരെ ചൊറിഞ്ഞു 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 ചൊറിഞ്ഞ് അത് മുഖ്യമന്ത്രിയുടെ മുന്നിൽ എത്തിച്ചു.
ആണ് അതെ. അല്ല, അതിനെ ചൊടിച്ചിട്ടോ അല്ലെങ്കിൽ ഇതൊരു രാഷ്ട്രീയത്തിന്റെ രാഷ്ട്രീയ ആയുധമാക്കുകയാണെന്നോ ഒക്കെ പറഞ്ഞുകൊണ്ട് വിവരക്കേട് വിളിച്ചു പറയുന്ന ചില കോൺഗ്രസ് നേതാക്കന്മാരെ കാണുമ്പോൾ സത്യത്തിൽ പുച്ഛം തോന്നുക, ശരിക്കും പുച്ഛം തോന്നുക.
ഉം.
ഇപ്പൊ അ- അടൂർ പ്രകാശ് നാണമുണ്ടോ അങ്ങേർക്ക് ഇതൊക്കെ പറയാൻ?
അടൂർ പ്രകാശ്.
അടൂർ പ്രകാശ് ആണെങ്കിലും കെ മുരളീധരൻ പിന്നെ കുറച്ച് അഴവഴമ്പൻ രീതിയിൽ അങ്ങ് പറഞ്ഞു പോയി എന്ന എന്നുള്ളതിനപ്പുറത്തേക്ക് ആരും വി ഡി സതീശന്റെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ.
ഉം. അതെ,
വി ഡി സതീശൻ കമാന്നൊരക്ഷരം പറഞ്ഞിട്ടില്ല ഇത്ര നേരമായിട്ട്.
എല്ലാരും അതിങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ട്, എന്ത് പറയും എന്ത് പറയും.
ആ വി ഡി സതീശൻ ഒന്നും മിണ്ടായില്ല. എവിടെ ഷാഫി? ഷാഫിയെ കാണുന്നില്ല.
ആ ഷാഫിയെ കാണുന്നില്ല.
ഷാഫി എവിടെ പോയി? ഷാഫിയെ കാണുന്നില്ല, വി ഡി സതീശനെ കാണുന്നില്ല. വി ഡി സതീശൻ വന്ന് പറയുന്നുണ്ട് ശബരിമല വെട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഒരു പെരിഫറലായി പറഞ്ഞു പോകുന്നതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല.
ഉം, വെട്ടിപ്പോവാൻ.
ഈ രാ- രാഹുലിന്റെ ഈ രണ്ടാമത്തെ ഓഡിയോ റിലീസ് ചെയ്തു, അങ്ങനെ തന്നെ പറയണം. ഓഡിയോ റിലീസായ സമയത്ത് ഇക്കാര്യം ചോദിക്കുമ്പോൾ അതൊക്കെ അടഞ്ഞ അധ്യായമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ക- അഴകുഴമ്പം മട്ടിൽ കൈ കഴുകി പോവുകയായിരുന്നു വി ഡി സതീശൻ ചെയ്ത്.
പോയി.
അല്ല, അത് ആ, അതിനെക്കുറിച്ചൊരു അഭിപ്രായ പ്രകടനം നടത്താനൊന്നും ആ, വി ഡി സതീശൻ തയ്യാറായില്ല. പക്ഷെ എനിക്ക് ഈ വന്ന അഭിപ്രായ പ്രകടനങ്ങളിലെല്ലാം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് രാജ്മോഹൻ ഉണ്ണിത്താന്റെ ആ പ്രസ്താവന തന്നെയാണ്. പക്ഷേ ഈ രാജ്മോഹൻ ഉണ്ണിത്താനെ വേട്ടയാടിക്കൊണ്ട് ഇപ്പോ കോൺഗ്രസ്സുകാർ തന്നെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
ഉം, അതുണ്ടാവുമല്ലോ.
അതായത് ആ തീർച്ചയായിട്ടും ആ പിന്നെ ജയന്ത് ആ, എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജിലാണ് ഇത്തരത്തിലുള്ള ഒരു പരാമർശം വന്നിരിക്കുന്നത്. അതായത് ഈ അ- അങ്ങേര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ണൂരുകാരനായ ഒരു ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് സ്വാഭാവികമായും. അതുകൊണ്ട് തന്നെ ആ, കെ സുധാകരന്റെ ഒരു അടുത്ത കക്ഷി കൂടിയാണ്. അപ്പൊ സേ- കെ സുധാകരനെ പറഞ്ഞത് സൂചിച്ചില്ല. കെ സുധാകരൻ ആ, പിന്നെ ശരിക്കും വാവിട്ട് പറയുകയും ബോധമില്ലാതെ പലതും വിളിച്ചു പറയുന്നതും പറഞ്ഞതും കൊണ്ടാണ് കെ സുധാകരനെ പാർട്ടിയിൽ നിന്ന് പാർട്ടിയുടെ തലപ്പത്ത് നിന്ന് എടുത്ത് മാറ്റിയത് എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത്. ഒരു പക്ഷേ അതൊരു യാഥാർത്ഥ്യം കൂടിയാണ്.
ഉം.
ഈ പ- പറയുന്ന പോലെ ഞാൻ ഏത് സമയത്ത് ഞാൻ സ- പിന്നെ ആർ എസ് എസ്സുകാരനാവുന്ന കാര്യം ഞാനാണ് തീരുമാനിക്കുക എന്ന് പറയുന്നത് പലയിടത്തും പൊട്ടത്തരം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. തന്നെയുമല്ല വി ഡി സതീശനെ ആ ഒരു ബോധമില്ലായ്മയുടെ ഭാഗമായിട്ടല്ലേ ഷാനിമോൾ ഉസ്മാൻ എന്ന് പറയുന്ന ഒരു വനിതാ നേതാവ് അടുത്തിരിക്കുന്ന സമയത്ത് ഈ വി ഡി സതീശനെ തെറി വിളിച്ചത്.
വിദേശ- ഉം, ഉം.
അപ്പൊ അങ്ങനെയായ നിരവധിയായ കാര്യങ്ങൾ ഈ പിന്നെ ഇദ്ദേഹത്തിനെതിരായി ബോധമില്ലായ്മയുടെ ഉദാഹരണമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് തന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത് ശരിയാണ്. അപ്പൊ പറയാ തല മറന്ന് എണ്ണ തേക്കരുത് എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താനോട് പറയുന്നത്.
അങ്ങനെ പറഞ്ഞത്. ഉം.
പല പ്രതിസന്ധി ഘട്ടങ്ങളിലും രാജ്മോഹൻ ഉണ്ണിത്താനെ കെ സുധാകരൻ ചേർത്ത് പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനകത്ത് വേറൊന്നും നോക്കാറില്ല, രാഷ്ട്രീയം നോക്കാറില്ല അദ്ദേഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏ കണ്ണൂരിലെ സി- മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പുകഴ്ത്തലുകളും ഒക്കെ ഈ ജയന്ത് ഏഹ്, എന്ന് പറയുന്ന ആള് അയാളുടെ ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിച്ചിട്ടുണ്ട്.
കുറച്ച്
അപ്പം ഇങ്ങനെ തുടങ്ങി. അപ്പം സത്യസന്ധമായി പറയുന്നവരെ ആക്രമിക്കുക എന്നുള്ളതാണ് പൊതുവിൽ ഇപ്പം ശരിക്കും ഈ സോഷ്യൽ മീഡിയയിലുള്ള ചില സൈബർ കൂട്ടങ്ങളുടെയൊക്കെ ഒരു പ്രധാന പണി.
പ്രധാന പണി.
അവർ സൈബർ ഗുണ്ടകൾ തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ആ തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ എന്ത് തന്നെ പറഞ്ഞിരുന്നാലും ആ, ഇപ്പൊ രാജ്മോഹൻ ഉണ്ണിത്താന്റെ ആ നിലപാട് സ്തുത്യർഹമായ നിലപാട് തന്നെയാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല.
സുഹൃത്തുക്കളാ.
ഇതന്നെയാണ് എനിക്ക് ബാക്കിയുള്ള രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ അതേ വാക്കുകൾ തന്നെയാണ് ഇപ്പൊ അടൂര് പ്രകാശ് അടക്കമുള്ളവരോട് പറയാനുള്ളത്, ബോധമില്ലാത്ത സണ്ണി ജോസഫ് അടക്കമുള്ള ആൾക്കാരോട് പറയാനുള്ളത്. തീർച്ചയായിട്ടും നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറും.
നാറിയവനെ ചുവന്നവനും നാറും.
ആ ഒരു ബോധ്യം ഈ പറയുന്ന എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഉണ്ടായാൽ അതും കൊള്ളാം.